പ്രിയപ്പെട്ട ജനാധിപത്യ മതേതര വിശ്വാസികളെ, നമ്മളെല്ലാവരും നാളത്തെ തെരഞ്ഞെടുപ്പ് ഫലം പ്രതീക്ഷിച്ചു നിൽക്കുകയാണ്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ ജനവിധി എന്തായിരിക്കുമെന്ന വലിയ പ്രതീക്ഷയിലാണ് എല്ലാവരും. നമുക്കറിയാം, ഇവിടെ യുഡിഎഫും എൽഡിഎഫും തമ്മിലാണ് യഥാർത്ഥത്തിൽ മത്സരം നടന്നിട്ടുള്ളത്. എന്നിരുന്നാലും PV Anwar എന്ന് പറയുന്ന 9 വർഷത്തോളം കാലം ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച നിലവിലെ MLAയുടെ സ്ഥാനാർത്ഥിത്വം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. സത്യത്തിൽ UDFന് ഏറ്റവും മികച്ച വിജയം നേടാമായിരുന്നു എന്നുള്ളതാണ് വ്യക്തിപരമായി എന്റെ അഭിപ്രായം. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക്, പ്രത്യേകിച്ചൊരു പ്രതിപക്ഷ പാർട്ടി എന്ന നിലക്ക്, അവ നിലവിലുള്ള സർക്കാരിനെതിരെയുള്ള ജനവിരുദ്ധതയെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നതാണ് ഒരു പ്രതിപക്ഷ ദൗത്യം. കാരണം അത് ജനവിധിയിൽ പ്രതിഫലിക്കാൻ ആവശ്യമായ എല്ലാ ഘടകങ്ങളും നമ്മൾ എന്ത് ചെയ്യണം, യൂട്ടിലൈസ് ചെയ്യണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിരുന്നു PV Anwar factor. PV അൻവറിനെ കൂടെ നിർത്തുക എന്നുള്ളത് ഒരു രാഷ്ട്രീയമായി ഏതൊരു സാമാന്യ ബുദ്ധിക്കും ഉള്ള ആളുകൾ ചെയ്യേണ്ടതായിരുന്നു. അതിൽ ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ 100% എനിക്ക് അഭിപ്രായമുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു പ്രതിപക്ഷ പാർട്ടി എന്ന നിലക്ക് ചെറു പാർട്ടികളെ അല്ലെങ്കിൽ മറ്റു ഘടകങ്ങളെ പരമാവധി UDFന്റെ കൂടെ നിർത്തുക എന്നുള്ളത് ഒരു പ്രതിപക്ഷ ലീഡർഷിപ്പിന്റെ ഉത്തരവാദിത്തവും കടമയുമാണ്. ആ കാര്യത്തിലും ചെറിയ ചെറിയ പരാജയങ്ങൾ UDFന് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. UDFന്റെ മാത്രം ശക്തിയിൽ തന്നെ വിജയിച്ച് കയറാൻ സാധിക്കുമെന്ന ചിന്ത, ഒരുപക്ഷെ അങ്ങനെ വിജയിക്കാൻ സാധിച്ചാലും ഒരു ഗവൺമെൻറ്റിനെതിരെയുള്ള മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് കേവലം ഏതെങ്കിലും ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിലെ വിജയമല്ല. വരും കാലത്ത് ആ ഗവൺമെൻറ്റിനെ മാറ്റാൻ ആവശ്യമായ ഒരു ജനമുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏതൊരു തെരഞ്ഞെടുപ്പിന്റെയും പ്രധാന ലക്ഷ്യം. കേവലം ഒരു ഷാരിന്റെ ഷൗക്കത്ത് വിജയിച്ച് കയറി ഒരു MLA അധികം UDFന് കിട്ടുന്നത് അല്ല ശരിക്ക് ഒരു പ്രതിപക്ഷ ദൗത്യം. മറിച്ച് ഈ ജനവിരുദ്ധ സർക്കാരിനെ പുറന്തള്ളാൻ ആവശ്യമായ ജനമുന്നേറ്റത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അതിന് ബഹുജന അടിത്തറ നമ്മൾ ബലപ്പെടുത്തണം. കോൺഗ്രസിൻ്റെയോ ലീഗിന്റെയോ അല്ലെങ്കിൽ മറ്റു ഘടകകക്ഷികളുടെയോ അടിത്തറ മാത്രം ബലപ്പെടുന്നത് വഴി ഒരു ഗവൺമെൻറ്റിനെ നീക്കം ചെയ്യാൻ സാധിക്കില്ല. അത് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കാണാൻ കഴിഞ്ഞ. അതുപോലെ തന്നെയാണ് ഈ മത സംഘടനകളുടെ ഇടപെടലുകൾ. ജമാഅത്ത് ഇസ്ലാമിയെ പോലുള്ള സംഘടനകൾ ഒരു സെക്യുലർ ചിന്താഗതിയിൽ പോകുന്ന UDFന് പിന്തുണ നൽകുന്നത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുക എന്നുള്ളതാണ് രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് പലപ്പോഴും UDFന് അപകടം സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. അത് ഇപ്രാവശ്യം UDFന്റെ വിജയത്തിന്റെ തിളക്കത്തെ ഒരല്പം കുറക്കും. കാരണം യാഥാസ്ഥിതിക മുസ്ലിങ്ങൾക്കിടയിൽ ജമാഅത്തെ ഇസ്ലാമി അത്ര തന്നെ നല്ലൊരു പ്രതീക്ഷ നൽകുന്ന സംഘടന അല്ല. പൊതുവെ യാഥാസ്ഥിതിക മുസ്ലിങ്ങൾക്കിടയിൽ അത് ഒരു അയിത്തം കൽപ്പിക്കപ്പെട്ട സംഘടന ആയതുകൊണ്ട് തന്നെ മുസ്ലിം ഭൂരിപക്ഷ ഏരിയയും കൂടിയായ നിലമ്പൂരിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചത് UDFന് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുമെന്ന വ്യക്തിപരമായ അഭിപ്രായമുള്ളൊരു വ്യക്തിയാണ് ഞാൻ.
അതുപോലെ തന്നെയാണ് ഈ എം സ്വരാജ് എന്ന് പറയുന്ന LDF candidate ഒരു ചെറിയ രീതിയിൽ ഒരു ഇമേജ് അദ്ദേഹത്തിനുള്ളത് കൊണ്ട് തന്നെ ചില നിഷ്പക്ഷ വോട്ടുകൾക്കിടയിൽ നിന്ന് അദ്ദേഹം വോട്ട് പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അതേ സമയം തന്നെ പിണറായി വിരുദ്ധത ഏറ്റുപിടിച്ച ഇടതുപക്ഷ വോട്ടർമാരിൽ ഉണ്ടാകാമായിരുന്ന ചോർച്ച തടയാനും ഒരു പരിധിവരെ സ്വരാജിന്റെ കാൻഡിഡേറ്റിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുമാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം UDF ലീഡേഴ്സിനിടയിൽ ഉണ്ടായ ചെറിയ രീതിയിലുള്ള അനൈക്യം. അനൈക്യം എന്ന് പറയുന്നത് അവരുടെ പ്രവർത്തനത്തിലല്ല, പ്രസ്താവനകളിലുണ്ടായ അനൈക്യം. അത് ഒരു UDFിന്റെ ഒരു എന്താ പറയുക മികച്ച വിജയത്തെ ചെറിയ രീതിയിലത് ഒന്ന് ചെറിയ രീതിയിൽ അതിനെ മങ്ങലേൽപ്പിക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. ഞാനിവിടെ പറയാൻ പോകുന്നത്, ഇവിടെ ഞാൻ ഉൾപ്പെടെയുള്ള UDFിന്റെ പ്രവർത്തകർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു മികച്ച വിജയം നേടാമായിരുന്നു എന്നതാണ്. അതിന് വിഘാതം വന്നത് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന ഫലത്തിനനുസരിച്ച് ഇനിയുള്ള ഒരു എന്താ പറയുക നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ ലീഡർഷിപ്പ് ശ്രദ്ധിക്കേണ്ട ഒരു വലിയ കാര്യമാണ് കൺസോൾട്ടേഷൻ ഉണ്ടാക്കുക എന്നുള്ളത്. സർക്കാരിനെതിരെ കൺസോൾട്ടേഷൻ ഉണ്ടാക്കണം. സർക്കാരിനെതിരെയുള്ള ജനവിരുദ്ധതയെ പരമാവധി യൂട്ടിലൈസ് ചെയ്യാൻ കഴിയണമെങ്കിൽ എല്ലാവരെയും കൂടെ നിർത്താൻ സാധിക്കണം എന്നുള്ളതാണ് രാഷ്ട്രീയ തന്ത്രം, അല്ലെങ്കിൽ എന്താ പറയുക പ്രായോഗിക രാഷ്ട്രീയം അതാണ്. അതാണ് കെ കരുണാകരനും ഉമ്മൻചാണ്ടിയും ഒക്കെ നമുക്ക് കാലങ്ങളായി കാണിച്ചു തന്നിട്ടുള്ളത്. അവരുടെ ലീഡർഷിപ്പിനെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ് ഒരു UDFിന്റെ ഒരു പ്രവർത്തകൻ എന്ന നിലക്ക് വിനീതമായി എനിക്ക് പറയാനുള്ളത്. എന്തായാലും എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഒരു 4000 മുതൽ 9000 വോട്ട് വരെ ഉള്ള ഒരു ലീഡിൽ പിന്നെ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പിച്ച് പറയാൻ കഴിയുമെന്നുള്ളതാണ് വ്യക്തിപരമായി എന്റെ ഒരു നിഗമനം. അതുകൂടാതെ 9,000-ത്തിനപ്പുറത്തേക്ക് 15,000 വരെ ലീഡ് പോകാനുള്ള ഒരു ചെറിയ സാധ്യതയും ഞാൻ കാണുന്നു എന്നുള്ളതാണ് എന്റെ ഈ തെരഞ്ഞെടുപ്പ് നിരീക്ഷണം. ഓക്കെ, ജയ്.